ഇപ്പോൾ നമ്മോടൊപ്പം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ സൂരജ് കുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സൂരജ് കുമാർ, നമസ്കാരം. ഇപ്പോൾ വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. ഒരു RSS പ്രവർത്തകൻ ജീവനൊടുക്കി എന്നുള്ള ഒരു കാര്യമാണ്. അത് ഈ ഒരു RSS അല്ലെങ്കിൽ BJP നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും വളരെയധികം പീഡനം അല്ലെങ്കിൽ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അതേസമയം തന്നെ ഈ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തഴഞ്ഞതിൽ മനം നൊന്താണ് ഇത്തരമൊരു കാര്യം, ഈ ഒരു ജീവൻ ഒടുക്കിയത് എന്നുള്ള കാര്യമൊക്കെ വരുന്നുണ്ട്. ഇതിൽ എത്രത്തോളം കഴമ്പുണ്ട്, അല്ലെങ്കിൽ ഇത് പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ BJPക്കുള്ളിൽ ഇത്തരമൊരു കാര്യം നടക്കുന്നുണ്ടോ? എന്തായിരിക്കും ഇതിൻ്റെ ഒരു അടിസ്ഥാനം, എന്തായിരിക്കും? സാർ കേൾക്കാമോ? തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തഴഞ്ഞതിൽ മനം നൊന്താണ് RSS പ്രവർത്തകൻ ജീവനൊടുക്കിയിരിക്കുന്നത്. Trikkannapuram വാർഡിലെ ആനന്ദ് K തമ്പിയാണ് ആത്മഹത്യ ചെയ്തത്, ക്ഷമിക്കണം, ജീവനൊടുക്കിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ Trikkannapuram വാർഡിൽ നേരത്തെ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.
എനിക്ക്
സാർ കേൾക്കാമോ?
കേൾക്കാം.
സാർ തുടരാം.
അല്ല, തികച്ചും ആനന്ദിന്റെ വിയോഗം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്തു കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ മാനസികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. നമുക്കിപ്പോ ഈ ഒരു അവസരത്തിൽ കൂടുതലായിട്ട് പറയാട്ടൊന്നും ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ വിയോഗം എന്നൊരു വലിയൊരു തിരിച്ചടിയായി അവർക്ക് ലഭിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ വിലയിരുത്തലനുസരിച്ച്. അദ്ദേഹം സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്നൊരു വിവരം നമുക്ക് ലഭിച്ചിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലായിരുന്നു. ഇപ്പൊ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ല അവിടെ.
ഇതിപ്പോൾ BJP നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായി എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിനു മുമ്പും ഒരു തിരുമന അനിലിന്റെ മരണവുമായൊക്കെ ബന്ധപ്പെട്ടും ഇതേപോലെ BJP ആരോപണം ഉയരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ജീവൻ ഒടുക്കി, അല്ല വീണ്ടും ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, ഇത് ഈ ഒരു പാർട്ടിയിലെ അത്രയും ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊരു ഇതിലേക്ക് നീങ്ങാനുണ്ടായിരുന്ന ഒരു കാരണം. ഇപ്പോൾ മരണക്കുറിപ്പിലടക്കം പറയുന്നുണ്ട് ഈ ഒരു കാണാൻ പോലുള്ള ഒരു അവസരം ഈ ഒരു RSS അല്ലെങ്കിൽ BJP നേതാക്കൾക്ക് അനുവദിക്കരുത് എന്നുള്ള ഒരു കാര്യം വരെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ട് ഈ ഒരു പാർട്ടിയിൽ അല്ലെങ്കിൽ BJPയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും നേതൃത്വം ഒരിക്കലും ഒരു പിന്തുണയും കൊടുക്കാത്തതുകൊണ്ടാണ് തിരുമല വാർഡ് കൗൺസിലറായ ശ്രീ അനിൽകുമാർ അന്ന് ആത്മഹത്യ ചെയ്തത്. ഇതും ഏതാണ്ട് അത് കണക്കിന് തന്നെയാണ്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്ന ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിരിക്കാം സ്ഥാനാർത്ഥിയാകുന്നതിൽ അതിൽ ചൊല്ലി മറ്റും ഒക്കെ. പാർട്ടിക്കകത്തുനിന്നൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെ നമ്മുടെ കുത്തിയാൽ നമുക്ക് സ്വാഭാവികമായിട്ട് വേദനിക്കും. അതിലൊക്കെ മനം നൊന്നായിരിക്കാം.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.